നമസ്കാരം. ദേവസ്വം ബോർഡ് ഇന്ന് ഹൈക്കോടതിയിൽ ഒരു പുനഃപരിശോധനാ ഹർജിയുമായി പോകാൻ ഒരുങ്ങുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് sabarimala യിൽ നിന്നും ഇളക്കിക്കൊണ്ടുപോയ ഈ ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി, ആ സ്വർണ്ണപ്പാളി ചട്ടവിരുദ്ധമായി നിയമവിരുദ്ധമായി ദുരൂഹത ഉണർത്തുന്ന രീതിയിൽ അവിടെ നിന്നും ഇളക്കി മാറ്റുകയും അത് സംസ്ഥാനത്തിന് പുറത്തേക്ക് ചില ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ സംഘം ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്റെ വാഹനത്തിൽ കടത്തി എന്നതാണ് നമ്മൾ ആദ്യം പുറത്തുവിട്ട വാർത്ത. തത്വമയിയാണ് ഈ വാർത്ത ആദ്യം പുറം ലോകത്ത് എത്തിക്കുന്നത്. അതിനെ തുടർന്ന് വലിയ ചർച്ചാ വിഷയമാകുന്നു. കോടതി സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് പ്രകാരം കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നു. കോടതി ഇന്നലെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞത് ഇത് തീർത്തും ചട്ടവിരുദ്ധമാണ് എന്നാണ്. ദേവസ്വം ബോർഡ് അതിനെ ലളിതവൽക്കരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, 24 മണിക്കൂറും CCTV സംവിധാനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമാണ് sabarimala ക്ഷേത്രം. പ്രത്യേകിച്ചും അതിൻ്റെ സോപാനം. ഈ സോപാനത്തിൽ നിന്നും CCTV ദൃശ്യങ്ങൾ ഓഫ് ചെയ്തുകൊണ്ട് വിലപിടിപ്പുള്ള സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുന്നു. എന്നിട്ട് ഒരു തമിഴ്നാട്ടിലെ ചെന്നൈയിലെ അമ്പത്തൂരിലുള്ള ഒരു സ്വകാര്യ കമ്പനിയിലേക്ക് കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോകുന്ന പ്രവൃത്തി ശരിയല്ല എന്ന് ഹൈക്കോടതി കൃത്യമായി തന്നെ പറയുന്നു. അത് ചട്ടലംഘനമാണ്. കോടതിയെ അറിയിച്ച് വേണം കൊണ്ടുപോകാൻ. അത് അവിടെ നിന്ന് കൊണ്ടുപോകാനേ പാടില്ല. അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നുണ്ടെങ്കിൽ അത് അവിടെ വച്ച് നടത്തണം. പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണം. ഇതൊന്നും വാങ്ങാതെ CCTV ദൃശ്യങ്ങൾ പോലും കട്ട് ചെയ്തുകൊണ്ട്, CCTV പോലും ഓഫ് ചെയ്തുകൊണ്ട് ചട്ടവിരുദ്ധമായി ഒട്ടും സുതാര്യമല്ലാതെ ഈ വിഗ്രഹപാളികൾ അവിടെ നിന്നും ഇളക്കിക്കൊണ്ടു പോകുന്നു. സ്വകാര്യ കമ്പനിയുടെ ആലയിലേക്ക് എത്തിച്ചും കഴിഞ്ഞു. ഇനി ഹൈക്കോടതി ഇന്നലെ ഉത്തരവിട്ടത് അത് എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരണമെന്നാണ്. അതായത് ആ കൊണ്ടുപോയ വസ്തുക്കൾക്ക് ചില കേടുപാടുകൾ സംഭവിച്ചേക്കാം, അവിടെ ചില അഴിമതിക്കും തട്ടിപ്പിനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഹൈക്കോടതി എത്രയും വേഗം തിരിച്ചെത്തിക്കാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോഴിതാ ഹൈക്കോടതിയിൽ പുനഃപരിശോധന ഹർജിയുമായി ദേവസ്വം ബോർഡ് പോകുന്നത് സ്വർണം ഉരുക്കിപ്പോയി എന്നാണ്. അതായത് അറ്റകുറ്റപ്പണികൾക്കായി അതിലുള്ള സ്വർണം ഉരുക്കി കഴിഞ്ഞിരിക്കുന്നു, ഇനി അത് തിരികെ കൊണ്ടുവയ്ക്കാനാവില്ല, അതുകൊണ്ട് തന്നെ ഉടൻ തിരികെ എത്തിക്കണം എന്ന ഉത്തരവിൽ ഒരു അയവ് വേണം, ഒരു ഇളവ് വേണം എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് കോടതിയോട് ആവശ്യപ്പെടാൻ പോകുന്നത്. സത്യത്തിൽ ഇത് ദേവസ്വം ബോർഡിൻ്റെ ഇതിനു പിന്നിലെ അജണ്ട പുറത്തു വരുന്ന ഒരു നടപടിയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് ഈ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ട് സ്ഥിരമായി കൊണ്ടുപോകുന്ന ഒരു സ്ഥാപനമുണ്ട്. അത് ചെന്നൈ അമ്പത്തൂരിലെ മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന സ്ഥാപനമാണ്. ഈ മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന സ്ഥാപനം വളരെ സുതാര്യമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റിൽ ആരാണ് ഇതിൻ്റെ ഉടമസ്ഥനെന്നോ ഏത് തരത്തിലുള്ള കമ്പനിയാണ് ഇത്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണോ പാർട്ണർഷിപ്പാണോ അങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ആരാണ് ഇതിനെ മാനേജ് ചെയ്യുന്നതെന്നോ എന്നുമുള്ള യാതൊരു വിവരങ്ങളും ആ വെബ്സൈറ്റിലില്ല. ഞങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആരൊക്കെയാണ് എന്ന് അറിയാനായി ആ കമ്പനിയിൽ അന്വേഷിക്കുമ്പോൾ അവിടെ നിന്നും അതിനാവശ്യമായ വിവരങ്ങൾ ലഭിക്കുന്നില്ല. അവർ ഒരു തരത്തിലും അവരുടെ ഡയറക്ടർമാരുടെ പേര് വിവരങ്ങൾ പുറത്തു പറയുന്നില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നു. യാതൊരു രേഖയുമില്ലാതെയാണ് കൊണ്ടുപോകുന്നത്. അതായത് ഈ പറയുന്ന സ്വർണ്ണപ്പാളികളിൽ എത്ര ശതമാനം സ്വർണമുണ്ട്, അത് അവിടെ നിന്നും ഉരുക്കി മാറ്റുമ്പോൾ എത്ര ശതമാനം സ്വർണം ലഭിക്കും എന്നൊക്കെയുള്ള കണക്കുകളും രേഖകളും ഒക്കെ ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ടാകേണ്ടതാണ്. അതൊന്നുമില്ലാതെ ഈ സ്ഥാപനത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇനി മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് പറയുന്ന കണക്കാകും ഈ ആഭരണത്തിൽ അല്ലെങ്കിൽ ഈ പാളികളിൽ അടങ്ങിയിരിക്കുന്ന സ്വർണം എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും എത്ര സ്വർണം വേണമെങ്കിലും sabarimala യിലെ ഈ സ്വർണ്ണപ്പാളികളിൽ നിന്ന് തട്ടിയെടുക്കാം. അതിൻ്റെ അച്ചാരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പങ്ക് ഈ പറയുന്ന ദേവസ്വം ബോർഡിലെ മേലാളന്മാർക്ക് കൊടുത്താൽ മതി എന്ന ഒരവസ്ഥയുണ്ട്. അതാണ് ഇവിടുത്തെ അപകടകരമായ സാഹചര്യം എന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതായത് ഇവിടെ നിന്ന് കൊണ്ടുപോയത് കേവലം അറ്റകുറ്റപ്പണിക്ക് മാത്രമല്ല, ഈ സ്വർണ്ണപ്പാളികളിലെ സ്വർണം ഉരുക്കിയെടുത്തതിന് ശേഷം കൂടുതൽ സ്വർണം കൂടി ചേർത്ത്, ആവശ്യമെങ്കിൽ ചേർത്ത് അതിനുശേഷം പുതിയ പാളികൾ നിർമ്മിക്കാനാണ് എന്ന് വ്യക്തമാണ്. അങ്ങനെ സ്വർണം ഉരുക്കുമ്പോൾ എത്ര ശതമാനം സ്വർണമാണ് അതിലുള്ളത് എന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുണ്ടോ? തീർച്ചയായിട്ടും അത് സംബന്ധിച്ച രേഖകളുണ്ടോ? ഇതെല്ലാം പുറത്തുവിടേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു സുതാര്യവുമല്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതി ഉടൻ സാധനം തിരിച്ചെത്തിക്കാൻ പറഞ്ഞത്. പക്ഷേ ദേവസ്വം ബോർഡ് അത് തിരിച്ചെത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ ഒളിക്കാനേറെ കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് സത്യത്തിൽ കേരള സമൂഹത്തിന് അറിയേണ്ടത്. ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോകാൻ പാടില്ലാത്ത ഒരു സാധനമാണ് കൊണ്ടുപോയത്. എന്നിട്ടും അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് ഹൈക്കോടതി അറിയിക്കേണ്ടതുണ്ട്. അറിയിക്കാതെ CCTV ദൃശ്യങ്ങൾ നിങ്ങൾ ഓഫ് ചെയ്തത് എന്തിന്? എന്തിനു വേണ്ടിയിട്ടാണ് മന്ത്ര ഗോൾഡ് കോട്ടിങ്സിലേക്ക് ഇത് കൊണ്ടുപോയത്? സ്വർണം കൊണ്ടുപോയി അവിടെ കൊടുക്കുന്നതിന് മുമ്പ് ഇതിൽ എത്ര ശതമാനം സ്വർണമുണ്ട് എന്ന് ദേവസ്വം ബോർഡിന് അറിയാമോ? അതിന് എന്തെങ്കിലും രേഖ ദേവസ്വം ബോർഡിന്റെ കൈവശമുണ്ടോ? തിരികെ വരുന്ന സാധനത്തിൽ എത്ര ശതമാനം സ്വർണമുണ്ടാകും? ഇതെല്ലാം വലിയ രീതിയിൽ സുതാര്യമായി പൊതുജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കേണ്ട കാര്യമാണ്. പക്ഷേ ദുരൂഹത ഉണർത്തുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ പലതും ഒളിക്കാനുണ്ട് എന്ന് തന്നെയാണ് ഈ പുനഃപരിശോധനാ ഹർജി ഉന്നയിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ പുനഃപരിശോധനാ ഹർജിയുമായി കോടതിയെ സമീപിക്കാൻ പോകുന്നു എന്ന തീരുമാനത്തിൽ നിന്ന് പോലും വ്യക്തമാകുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.